ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ നാട്ടിലേക്ക് വന്നിട്ട് നാച്ചുറലായിട്ട്. അപ്പോൾ എവിടെ പോകണ്ട്? കുളിക്കാനാ പോണ്ട്.
ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് കുളിക്കാൻ ഒരു വൈബ് കിട്ടണില്ല.
അതെ, നമ്മളെ കൂടെയുള്ള നമ്മളെ സംഘമുണ്ട് ആര് അബ്ബാസ്, ഓന് മാത്രമാണ് അപ്പോൾ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്ക് അബ്ബാസ് ഡ്രൈവിങ് മിസ് ചെയ്തു. ഓൻ ഡ്രൈവിങ്ങിൽ പോയി.
എന്ത് സംഭവം? ഓന് വർക്കിന് പോയി.
ഡ്രൈവിങ്ങിലാ, ഡ്രൈവിങ് ഡ്രൈവിങ്.
നമ്മൾ ചെറുതായിട്ട് ഇവിടെ തണുത്ത വെള്ളമുണ്ട്, നമ്മളെ ചെറിയ തോട് എന്നൊക്കെ പറയില്ലേ, അവിടെ നീരാടാൻ പോവാട്ടോ ഇൻഷാല്ല. അപ്പോൾ ഏതായാലും അവിടെ പോയിട്ട് ഇൻഷാല്ല അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരട്ടോ. നമ്മളെ പ്രകൃതി രമണീയമായ കാഴ്ച. ഇതാണ് നമ്മൾ പോകേണ്ട വഴികൾ കേട്ടോ.
ഇത്രയും വഴി വിട്ടിട്ട്
സംഭവം അടിപൊളിയാണ്. പിന്നെ അടിയൊക്കെ കണ്ടില്ലേ, കുറച്ച് തായ്ഭാഗമാണ്, കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പൂളല്ലേ,
അല്ല ഇവിടുന്നൊക്കെ വഴിയുണ്ട്. ഈ വെട്ടി തുറന്ന് പോകേണ്ട സീനാണ്.
പൂളുണ്ട്, അടിയിൽ കവുങ്ങുന്തോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും നമ്മളെ നാട് നാടന്നെ, എന്ത് കേരളം, പ്രകൃതി രമണീയത.
നമ്മൾ ഈ നടന്നു പോണ വഴി അത് അവർക്കറിയില്ല. അര കിലോമീറ്റർ ഹൈറ്റിലൂടെ നമ്മൾ പോകണം.
അതെ, ഈ മട്ടില് ഇല്ല സോറി, കണ്ടില്ലേ, ഈ മണ്ണിൽ നട്ടാൽ എന്താണ് പറയുക, ഫലഭൂഷ്ടമായിട്ട് മണ്ണാണ്. ഇതിൽ നട്ടാൽ ഒന്നും വെറുതെ ആവില്ല ഇൻഷാല്ല.
എടാ അവിടെ ഉള്ള ഫോണിന്റെ അനീസിന്റെ ഫോൺ വിളിച്ചാൽ സാധനം കിട്ടി.
കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ ഈ റോഡൊക്കെ ഫുള്ള് പുല്ല് മുളച്ചിക്കണ്.
എന്താ അനീസ് മെസ്സേജ് ഇട്ടിരുന്നു.
ഏതായാലും വഴികളൊക്കെ കുറേ ചേഞ്ച് ആയിട്ടുണ്ട്. 2 കൊല്ലം പോയി വന്നപ്പോത്തിന് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിക്കണെന്നുള്ളത് നോക്കി.
അവിടെ എന്തെങ്കിലും ഇല്ലാത്തപ്പോൾ
ഇവിടെ ആദ്യം ഫുള്ള് മരങ്ങളൊന്നും വല്ലാതില്ലായിരുന്നു. ഫുള്ള് റോഡ് അന്ന് വെട്ടിയ സമയമായിരുന്നു.
പിന്നെ അപ്പൊ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ.
പക്ഷെ ഇപ്പോൾ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയി നല്ല സെറ്റായി, അടിപൊളിയല്ലേ.
വോയിസ് മറ്റേ എന്താ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ദിവാകരനോട് മതി കേട്ടോ, കൊടുത്തു വിട്ടോ. അത് തന്നോളൂ. ഞാൻ അനീസിനായിട്ട് സംസാരിച്ചു.
ഫുള്ള് കാട് പിടിച്ചിക്കണല്ലേ ഇവിടൊക്കെ,
ഇത് പിന്നെ ഇവിടെ ഒരാൾക്ക് നടക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്. ഇനി ഇവിടുന്നാണ് ഒരു 300 മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഫുള്ള് കാട് പിടിച്ച് ഡേഞ്ചറാണ്. എനിക്ക് ഇവിടെ വല്ല പാമ്പുക്കളുണ്ടാവുമോ എന്നുള്ളത്. ഇതെന്തിൻ്റെ മരാടാ?
ശരിക്കും ഇതൊരു
ഈന്ത് മര, ഈന്ത് മരല്ലേ?
ഈന്ത് കായ്ക്കുന്ന മരം.
ഓഹോ, അടിപൊളി. എന്തൊക്കെ എന്നിട്ട് കൂട്ടുകാരെ നിങ്ങളെ വിശേഷങ്ങൾ പറയും, നിങ്ങളെ നാട്ടിലെ വിശേഷങ്ങൾ എല്ലാം പങ്കുവെക്കുക. ഓക്കെ, 2 വർഷം മുമ്പ് ഇവിടുന്ന് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സ്ഥലമാട്ടത്. ഓഹോ, ഇവിടെ കുറച്ച് കാടും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ടൊന്ന് ക്ലിയർ ആയിട്ടുണ്ട്, കണ്ടില്ലേ.
കാരണം എന്താ ഞങ്ങളെ സ്ഥലമാണ്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വെട്ടിച്ചാണതൊക്കെ.
ഫുള്ള് വെട്ടിച്ച് അടിപൊളി. കുറെ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
കാരണം അത്ര ഡേഞ്ചർ സ്ഥലത്തൂടെ നമ്മൾ ഇറങ്ങണം. കാരണം
അതെന്തിനാ ഓഫ് ചെയ്യേണ്ട ആവശ്യം?
മാക്സിമം നമുക്ക് എൻ്റെ സബ്സ്ക്രൈബിനെ കാണിക്കാം, നമ്മളെങ്ങനെ പോകുന്ന ലുക്ക് എന്നുള്ളത്. ക്യാമറ ഓഫ് ചെയ്യാൻ ട്രൈ ചെയ്യാം.
അത്രേ ഉള്ളൂ.
റിസ്ക് ആണ്, ഹൈ റിസ്ക് ആണ്.
അതൊന്നും കാര്യമില്ല. എന്താ അടിയിൽ കോരല്ലേ?
കോറിയാണ്. അപ്പൊ അങ്ങനെയുള്ള റിസ്കിൽ പോകണമെന്ന് കാണിച്ചിട്ട് അഥവാ ഈ കൊഴിഞ്ഞ് വീഴുകയാണെങ്കിൽ എന്നെ പിടിച്ചല്ലേ, ഒറ്റക്കാണ് പോയിക്കോണം. ഓക്കെ.
ഓഹോ.
ഇറങ്ങാനുള്ള ധൈര്യം ഉണ്ടോ?
എന്താടാ ഇമ്മാതിരി ഹൈറ്റ് എന്നാണ് ഇജ്ജ് പോണത്?
ഇതാണ് ഹൈറ്റ്. ഇവിടെ ഇങ്ങനെയാണ് ഇറങ്ങുന്നത്.
നല്ല ഹൈറ്റാ.
അപ്പുറം കോറി, ഇപ്പുറം കൃഷി, അപ്പുറം കോറി, നടുകൂടി നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ടൊരു കണ്ട്.
ചാടി വീണ് കഴിഞ്ഞാൽ നേരെ അടിക്കെത്തും.
ആഹാ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോവാം കേട്ടോ ഇൻഷാ അല്ലാ. അള്ളാഹു ആലം. അഡ്വഞ്ചറും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, കാണാം ഇൻഷാ അല്ലാ. 1K ആയിട്ട് നമുക്ക് ഫസ്റ്റ് കിട്ടുന്നൊരു ആ സാലറിന്ന് ചെറിയൊരു എമൗണ്ട് നമ്മൾ ഗിവ് ആയിട്ട് വിന്നറെ സെലക്ട് ചെയ്തിട്ട് കൊടുക്കും. എന്താ രാശി എനിക്ക് പറയാനുള്ളത്? കൊടുക്കൂലേ?
അത് കൊടുക്കുന്ന കൊടുക്കുന്ന പറഞ്ഞാൽ കൊടുക്കും.
ക്യാഷ് ആയിട്ടോ ഇനിയിപ്പോൾ എങ്ങനെ ആയിട്ടോ വെച്ചാൽ നമുക്ക് ചെറിയൊരു എമൗണ്ട് ഇൻഷാല്ല. ഞാനങ്ങനെ ഫസ്റ്റ് ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാക്ക് നമ്മളെന്തായാലും പാലിക്കും, ഒരിക്കലും ചതിക്കൂല നമ്മൾ. എന്തേ ചതിക്കൂല നമ്മൾ, നമ്മളെ വിശ്വസിക്കുന്ന പോലെ ഒരിക്കലും നമ്മൾ ചതിക്കൂല കേട്ടോ. ഏതായാലും പോണ വഴികൾ നോക്കി നിങ്ങൾ. അല്ലാ, ആളിയാ താഴത്തേക്ക് എത്തൂട്ടോ.
നമുക്ക് ഇത്രേ ഉള്ളൂ വഴി കേട്ടോ കുഴപ്പമില്ല.
ഏ
ഇതുവരെ വഴിയുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു വടി കയ്യിൽ വെച്ചോ. ആ വടി ഇങ്ങോട്ട് വഴി വഴി കഴിഞ്ഞു.
വഴി കഴിഞ്ഞ് ബെസ്റ്റ്.
അതാണ് ഈ വഴിയുടെ പ്രത്യേകത. വഴി തീരുന്ന സ്ഥലം അവിടെ നമ്മൾ വഴി ഉണ്ടാക്കണം.
ഓക്കെ, എനിക്ക് പേടി വല്ല വല്ല ഇഴജന്തുക്കളുണ്ടോന്നുള്ളതാണ്. ഏതായാലും കുറച്ച് റിസ്ക് എടുത്തെങ്കിലേ കാര്യമുള്ളൂ കേട്ടോ.
വഴി തീരുന്നടാ, തീർന്നു.
ഓഹോ, ഫുള്ള് കാടാളടാ.
ഇത് ട്യൂബാണ് നമുക്ക് നീന്താനുള്ള ഈ കവറിൽ.
ഫുള്ള് കാടാളടാ. ഇത് നമ്മളെ നാടനല്ല, അത് കാട്ടിക്ക് കൊണ്ടുപോയതിന്നെ.
ഞാൻ പറഞ്ഞത് രണ്ട് വഴിയുണ്ട്. വഴി ഏത് വഴിയിൽ പോകണം പറഞ്ഞത് ഈ വഴി.
എനിക്കെന്താ പേടിയാണ്, ഞാൻ തിരിച്ചു പോയാലോന്ന് വിചാരിച്ചു.
എന്താ ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
കാശി എന്ത്
അവിടെ എന്തോ ഒരു തല കണ്ട്
എന്നെ കാര്യം?
സീനാണ്. നമുക്ക് അപ്പുറം സീനാണ്. എന്താ ചെയ്യാ, എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പോവാം.
എന്താ സംഭവം? പാമ്പാ?
എന്താണെന്ന് അറിയില്ല,
മൂർഖനാ?
എന്തോ ഒരു സാധനം അവിടെ വലിഞ്ഞു. ഒന്നെങ്കിൽ കവർ ചെയ്ത് പോവാ, അതല്ലെങ്കിൽ അപ്പുറത്തേക്ക് പോകണ്ട.
അസ്തഗ്ഫിറുല്ലാഹ്. വഴിയില്ലേ?
വഴിയില്ല, വഴി നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി പോകണം. റിസ്ക് ആണ്, റിസ്ക്. ഞാൻ പറഞ്ഞില്ലേ ഇതിൽ പോണ റിസ്ക് ആണ്.
എന്നാ പിന്നെ ഇവിടുന്ന് തിരിച്ചു പോയി.
പോയോക്കെ ഇതിൽ പോവാം. നോക്കട്ടെ ഒരു മിനിറ്റ്.
തിരിച്ചു പോയി.
എന്തോ ഒരു തല കണ്ട പോലെ തോന്നിയടാ.
അള്ളാഹു ആലം, പടച്ചോനെ കാക്കണേ.
പോവല്ലേ? എന്നു മുന്നിൽ കിടക്കേ, എന്നു മുന്നിൽ കിട.
എന്നാ പോവാ, ഇജ്ജ് പോ, ഇജ്ജ് പോ.
അതെന്ത് വർത്താനടോ?
എനിക്ക് പറ്റൂല. ജിന്നെ കൊലക്കൊടുക്കണ തട്ടി കുറച്ചു കാലം പാടി ജീവിക്കണം എനിക്ക്. ഓഹോ ഹോ ഹോ ഹോ, ഏക്കൂടെക്കാടാ കൊണ്ടുപോണത്? ഇന്നിന്റെ പള്ളിമുക്ക് കാണിച്ചോ,
ഈ സൗണ്ട് എന്താന്ന് അറിയില്ലല്ലോ. ഇങ്ങനെ വെള്ളം ചാടുന്ന സൗണ്ട്.
പരലോകം കാണിച്ചോടാ ഇജ്ജ്. ഇമ്മാതിരി വരെ വൈക്കൂടെ കൊണ്ടുപോയിക്കാണ്ട്. ആ അടിയിലിതാ വെള്ളം. അവന്റെ പൊന്നേ, നമ്മളെ തനി നാടൻ ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ കേട്ടോ. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓഹോ, കണ്ടില്ലേ എവിടെ വെള്ളം ചാടുന്നത്? ആ നമ്മൾ തോട്ടിലെ വെള്ളം. അപ്പൊ അങ്ങനെ നമ്മൾ തോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
എനിക്ക് നടക്കാൻ ബൈക്കോ റിസ്ക് എടുക്കാൻ തയ്യാറുണ്ടോ? എന്റെ ഒപ്പം പോരെ, ഇതേപോലത്തെ നല്ല വെള്ളത്തിൽ കുളിച്ചാ. അല്ലെങ്കിൽ അതിൽ അങ്ങോട്ടൊരു വഴിയുണ്ട്.
ഏയ് അതല്ലടാ, പഴയ പോലുള്ള ധൈര്യം ഇപ്പൊ എനിക്കില്ല, എനിക്കറിയില്ലേ.
അവ ആവുമ്പോ എനിക്ക് പൊന്തിയും കാര്യം ഉണ്ടാവില്ല. പോയിക്കോ, അതിലാണ് പോയാ മതി. നല്ല ചളി വെള്ളത്തിൽ കുളിച്ചാ.
കുറച്ച് കാലം പാടി ജീവിക്കണം മര്യാദക്ക്.
റിസ്ക് എടുക്കാൻ തയ്യാറുണ്ടോ? ഇതിലൊക്കെ കയറേണ്ടത് ഈ കയറ്റൊക്കെ കയറേണ്ടത്. അല്ലെ ഇപ്പൊ തന്നെ തിരിച്ചോ, കയറണം നിർബന്ധമില്ല.
ആഹാ, ഇജാ പറഞ്ഞല്ലേ. വേറെ എന്തെങ്കിലും വല്ല കുറുക്കോ ഉണ്ടടാ?
ആവാ ഈ ടൂവിന് ഒരു അര കിലോമീറ്റർ കുന്നുകൂടി കയറിയ പോരെയാണ്.
ഇതാണ് നമ്മളെ തോട്ടിലെ വെള്ളം കേട്ടോ. കുറെ കാലങ്ങൾക്ക് ശേഷം ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം.
നീന്തണ്ടേ? നീന്താൻ ട്യൂബ് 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 കാറ്റ്
അടിപൊളി. ഇതാക്കും.
ട്യൂബ് കാറ്റ് ഇറക്കണ്ടേ?
എന്താലേ, എത്ര കാലങ്ങൾക്ക് ശേഷമാണ് ഈ വെള്ളം ഞാൻ കാണുന്നത്. എന്റെ പൊന്നാരേ, I love you. പ്രകൃതിയെ സ്നേഹിക്കുക.
എന്നാ വെള്ളം കൊണ്ടുപോയില്ലേ?
അല്ലാ, ഈ കയറ്റത്തോട് കയറണം.
ഈ കയറ്റം കയറേണ്ടത് പോയി ഞാൻ ഒറ്റയ്ക്ക് ആരും പിടിക്കാൻ നിൽക്കരുത്.
അയാളൊന്നും പറയല്ലേ, ഒറ്റത്തടിയാണ്.
ഒറ്റടി രണ്ട് കാര്യമില്ല. കയറ്റം വലിച്ചോ, റിസ്ക് എടുക്കുക, റിസ്ക് എടുക്കുക. ഇതിലും നല്ല സ്ഥലങ്ങളിലൂടെ ഉണ്ടേ, റിസ്ക് എടുക്കണം.
നമ്മളെ നാട്ടിൽ തന്നെയാണല്ലോ അല്ലേ, പുറത്തൊന്നല്ല. ഓ, ജീവിതം കല്ലുകളും മുള്ളുകളും നിറഞ്ഞ വഴികളിലൂടെ പോയിട്ടേ നമുക്ക് നല്ലത് ലഭിക്കൂ.
ഇങ്ങനെയുള്ള കാടുകളിലൊക്കെ ഈ സാധനം ഉണ്ടാവും.
ആ അതെന്താ സംഭവം?
എന്താണ് അറിയാത്ത സംഭവം ചേന ചേനപ്പൂ.
ചേനപ്പൂ. എന്താടാ ഇത്, എന്ത് വജ്ജടാ? ആദ്യം പോയപ്പോ ഇത്ര കയറ്റില്ലെന്നല്ലോ, കയറ്റം കൂടിയോ?
അത് കുട്ടി എനിക്കുള്ളൊരു മടുപ്പ്. എന്റെ വീഡിയോ ഇജ്ജ് വീഡിയോ നീ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കയറി കാണേണ്ടി വരും.
എന്നാലും ഇത് ഒരുമാതിരി ചെയ്ത്തായി പോയില്ലടാ എന്നോട്.
ഇതൊക്കെയാണ് സ്ഥലം മോനെ.
ഒന്നും കാണുന്നില്ലടാ.
നിങ്ങൾ പോരും. നിന്റെ വന്ന തീരുമാനമാവും എന്റെ വീഡിയോസൊക്കെ.
നോക്ക് DP ആ ഇവിടെ നിന്നല്ലോ ഇവിടെ.
ഒരു 200 മീറ്റർ വഴി എടുക്കേണ്ടി വരും. 200 മീറ്റർ
കോരൊക്കെ ഇപ്പൊ ഉണ്ടോ അല്ലേ? അള്ളാഹു അലം.
സംഭവം ഏതായാലും കൊള്ളാം. എടാ, അതിൻ്റെ ജീവൻ പോയി. കോറി കണ്ടോ?
ഇങ്ങനെയുള്ള വെള്ളമൊക്കെ
ഓഹോ, കുറെ കാലത്തിന് ശേഷം കോറി കാണുന്നത് കേട്ടോ.
എവിടെ വിളിച്ചത്?
നീല വെള്ളം.
നീലവെള്ളം എന്ന് പറഞ്ഞാൽ നല്ല നീല. ഞാൻ ഞങ്ങൾ ഇതിലിട്ട് അങ്ങോട്ടും ട്യൂബ് ഇട്ട് നീന്തലുണ്ടേ. നീന്തണോ?
അടിപൊളി സംഭവം, പൊളി.
ഇറങ്ങിയെടുക്കണേ അതിൽ ഇറങ്ങല്ലോ, അതിലങ്ങനെ ഇറങ്ങും.
ഇറങ്ങാനുള്ള വഴിയൊന്നും ഇല്ല കൊണ്ടു ഒക്കെ കഴിഞ്ഞു.
നമ്മൾ എത്ര ഹൈറ്റിലാണെന്ന് കാണിച്ചു കൊടുത്തപ്പോൾ 1 കിലോമീറ്റർ ഹൈറ്റ് നമ്മൾ നിൽക്കും.
നല്ല ഹൈറ്റിലാണ് ഇത്. മേലെ വെളാറമ്പ്, നമ്മളെ വളാപ്പറമ്പ്. കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഏതായാലും മതിയായി.
റെസ്റ്റ് ചെയ്തിട്ട് പോട്ടോ.
അപ്പോൾ ഓക്കെ, ഇനി കുളിച്ചിനടുത്ത് പോയിട്ട് കാണാം. Bye bye. ഇത് ഇക്കുടിക്കട പോണ്ടത്.
ഞാൻ പ്ലേ ചെയ്താ കൊണ്ടോ?
ഏ
പ്ലേ ചെയ്തിട്ടോ, ഫുൾ ടൈം പ്ലേ ചെയ്തിട്ടോ. ഇങ്ങനെ പറഞ്ഞു പോയിക്കോ.
അല്ല, ഇത് ഫോർക്കേലാണ്, കുറച്ചിട്ടാൽ മതി. അതിനകത്തൊരു മെമ്മറിയില്ലേ
പോ പോ പോ, ഫ്രണ്ട് പോയിക്കോ. അപ്പൊ ഏകദേശം നമ്മളെ
എനിക്ക് വെച്ചടാ.
പോയിന്റ് ഏകദേശം അടുത്ത് കഴിഞ്ഞിട്ടോ ബാസിലേ.
ഏ
നമ്മുടെ
ആകെ വേർത്തങ്ങനെ ചൂടുകൊണ്ട് എന്താ ഇതിനെ കൊലപ്പുണ്ടാവണത്.
അതൊക്കെ ഉണ്ടാവും. ഇത്രയും കിലോമീറ്റർ നടന്നുകാണ്ട് ഇവിടുന്ന് തിരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ലോകം മിസ്സാവും.
പണ്ടൊന്നും വന്നുകൊണ്ട് ഇതിപ്പോ കൊലപ്പുണ്ടാവില്ലല്ലോ.
പണ്ടൊന്ന് വന്നിക്കണെങ്കിൽ ഞാൻ വള്ളത്തിന് മാറ്റില്ലടാ കുട്ടി, പൊന്തൊക്കെ മാറ്റുള്ളൂ, നടക്കാൻ പറ്റാത്ത പൊന്തായി പോയി.
വല്ലാത്തൊരവസ്ഥ അല്ലേ? കുഴപ്പമില്ല,
ആഹാ, ഇതൊക്കെയാണ് മോനെ.
മതിയായി. അടിപൊളി. ഇങ്ങനെ പോണ്ടല്ലോ.
ഇത് വെള്ളം വെള്ളം വരെ പോവാ, വെള്ളത്തൊക്കെ കുറച്ചും കൂടി ഉള്ളൂ.
എന്നാലും ഈ ചതി എന്നോട് വേണ്ടിയില്ല രമണ.
എൻ്റെ കുട്ടി കുറേ ക്ഷീണിച്ചു വന്ന് നിങ്ങൾ കുളിക്കണം, അല്ല അത് നേരെ അവിടുന്ന്.
ഏതെങ്കിലും ജന്തുക്കളുണ്ടെങ്കിൽ സൈഡ്ക്ക് മാറുന്നോളി. ഏതെങ്കിലും നല്ല വലിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ. ഇതെന്താ എന്റെ പേടി അളക്കാൻ വന്ന ചെറിയ ദൂരം. ഓ, ഇവിടെ എന്തോ ഒരു ചെറിയ കളിക്കുന്നുണ്ടോ?
ഇത് ഇപ്പൊ ഏകദേശം ഒരു കുണ്ടിലെത്തിയില്ലേ, കോറിന്റെ കുണ്ടിലെത്തിയില്ലേ. ഞങ്ങൾക്ക് ഈ ഒരു ഹൈറ്റ് നോക്കിച്ച് ഇവിടുന്ന് എത്ര ഹൈറ്റ് ഉണ്ടെന്നുള്ളത് കാണിച്ചു കൊടുത്താ. എൻ്റെ മോനെ, ഈ ഇറക്കൊക്കെ ഫുള്ള് ഇറങ്ങി നമ്മൾ വന്നാ. ഇവാ ഞങ്ങളെ കല്ലുമ്മ പോയി രണ്ട് റെസ്റ്റ് എടുക്കാം.
അടിപൊളി. രണ്ടെണ്ണം കുളിച്ചാൽ വന്നു പോയി.
സ്ഥിരം കുളിച്ചാൽ വന്നിരുന്ന സ്ഥലം. ഇപ്പം എത്ര കൊല്ലം ഇങ്ങോട്ട് വന്നിട്ട് നമ്മള്.
ബെസ്റ്റ്.
ഏകദേശം പോയിന്റ് എത്തിക്കുന്നു.
ഫുള്ള് വെള്ളമുള്ളടാ.
വെള്ളമുണ്ട് വെള്ളമുണ്ട്. വെള്ളത്തിന്റെ മേലെ മറ്റേ ആ സംഭവം കെട്ടി കിടക്കുന്നത്.
യൂസിങ് ഇല്ലല്ലേ സംഭവം?
എന്നാ അടിച്ചോ, പൗസ് ചെയ്തോ പൗസ് ചെയ്തോ.
തുണി കാര്യങ്ങളില്ല. അപ്പൊ അതാണ് കാര്യങ്ങൾ. കണ്ടില്ല നിങ്ങള്?
ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോസ് കേട്ടോ.
ആ കല്ലുമ്മ ഇരുന്ന്.
അപ്പം ഇനി ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോസിൽ കാണുന്നത് വരെ എല്ലാവർക്കും bye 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 bye.